ജനങ്ങൾക്ക് ആവശ്യമുള്ളതിന് മുൻഗണന. സ്പിരിച്വൽ ടൂറിസം പദ്ധതി മനസ്സിലുണ്ട്. പ്രത്യേക സ്ഥലം വേണമെന്ന് ആരും വാശി പിടിച്ചില്ലെങ്കിൽ അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന് AIMS എന്നും മന്ത്രി സുരേഷ് ഗോപി.
ഞാനത് എക്സ്പോസ്
തൃശൂരിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി.
ഒരു വെർച്വൽ എന്ന് പറയുന്നത്
തൃശൂരിന്റെ വികസനത്തിൽ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് പ്രയോറിറ്റി ഇല്ല എന്നും ജനങ്ങൾക്ക് ആവശ്യമുള്ളതിനാണ് മുൻഗണനയെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
റിയൽ എന്ന് പറയുന്നതിലേക്ക് പോകണമെങ്കിൽ അതിനകത്ത് memories are very.
തൃശൂർ പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
We should
Thrissur Kuttippuram പാത വൈകുന്നതിന്റെ കാരണം കോൺട്രാക്ടർമാരോടാണ് ചോദിക്കേണ്ടതെന്നും തന്നെ ഏൽപ്പിച്ച ജോലി തന്റെ അച്ഛനും അമ്മയ്ക്കും വരെ തൃപ്തികരമായ രീതിയിൽ നിർവഹിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
offer stay with the same so that
AIIMS സ്ഥാപിക്കുന്നതിന് മനുഷ്യനിർമ്മിത തടസ്സങ്ങളാണുള്ളത്.
the hope
അത് നീക്കി വരികയാണ്. ഒരു പ്രത്യേക സ്ഥലം വേണമെന്ന് ആരും വാശി പിടിച്ചില്ലെങ്കിൽ അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് AIIMS കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി.
വരും.
തൃശൂരിലേക്ക് മെട്രോ നീട്ടുന്നത് അനിവാര്യമല്ല എന്ന് തന്നെ ധരിപ്പിച്ചാൽ അതിൽ നിന്നും പിന്മാറാം.
എങ്ങനെയാണ്
തൃശൂർ നഗരം തൊടാതെയുള്ള മണ്ണുത്തി കുന്നംകുളം എലവേറ്റഡ് പദ്ധതി മനസ്സിലുണ്ട്.
ചിലപ്പോൾ
ഒരാളെയും ദ്രോഹിക്കാതെ പദ്ധതി നടപ്പാക്കും.
കൊണ്ടുവന്ന് വിറ്റ് അതില്
ഇതോടൊപ്പം സ്പിരിച്വൽ ടൂറിസം സർക്യൂട്ട് പദ്ധതിയും മനസ്സിലുണ്ട്.
സിഖ് പീരീഡുകളുണ്ട്,
നാഗപട്ടണം, വേളാങ്കണ്ണി, ദിണ്ടിഗൽ ക്ഷേത്രം, ഭരണങ്ങാനം, മംഗളാദേവി, മലയാറ്റൂർ, കാലടി, കൊടുങ്ങല്ലൂർ, തൃശൂർ ലൂർദ് പള്ളി തുടങ്ങിയവയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സ്പിരിച്വൽ ടൂറിസം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്.
അതിനകത്ത് അവർക്ക് പറ്റിന് പോലുള്ള പണം ഉണ്ടാക്കി അതിനും സംഭാവന ഇതല്ല കര. അവർ
ഇതിൽ ഗുരുവായൂരിനെ വേറെ തന്നെ കാണേണ്ടതുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ക്കുന്നതിനും വേണ്ടി
വളപട്ടണത്ത് ഇ പി ജയരാജൻ മുൻകൈയെടുത്തുള്ള പ്രകൃതിയുമായി ചേർന്നു നിന്ന ടൂറിസം പദ്ധതിയാണ് താൻ ഉദ്ഘാടനം ചെയ്തത്.
തുടങ്ങാൻ പറ്റും.
എന്നാൽ പിന്നീട് അവിടെ വെറും സിമന്റ് കെട്ടിടങ്ങൾ മാത്രമായി.
പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ
അന്ന് വളപട്ടണം പദ്ധതിയെ തടഞ്ഞവർ ഇന്ന് അവിടെ പോയി കണ്ടാൽ വെട്ടിയത് തടയുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. കേരളത്തിൽ ഭാരത് അരിയുടെ വിതരണത്തിലെ തടസ്സം പരിശോധിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അന്ന് പറഞ്ഞില്ലേ, വിവാദം ഉന്നയിക്കേണ്ടവർക്ക് ഇതൊക്കെ ചുരണ്ടി നോക്കാമെന്നില്ലേ, അവർക്ക് ജീവിക്കണ്ടേ, അവർ ചുരണ്ടി നോക്കി ജീവിച്ചോട്ടെ, അത്രയോ.
രണ്ട് വകുപ്പുകൾ അങ്ങക്ക് കയ്യിലുണ്ട് ഇപ്പോൾ. ടൂറിസത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ധാരാളം ഒരു ടൂറിസം പൊട്ടൻഷ്യലുള്ള ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് തീർത്ഥാടന കേന്ദ്രങ്ങളെ എല്ലാം യോജിപ്പിച്ച് ഒരു ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കാൻ ഒന്നത്. പിന്നെ പെട്രോളിയത്തിനും കൂടി ആയതുകൊണ്ട്.
ഞാൻ അതിനങ്ങ് പറഞ്ഞോട്ടെ, തുടിക്കുന്നു പറയാൻ, അതുകൊണ്ടാണ്. ഓക്കെ, ഈ കോൺസെപ്റ്റ് എടുത്ത് ഞങ്ങൾ ഒരു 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 മോഡൽ മോഡ്യൂളായിട്ട് ഡോട്ട്സ് എടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ ഞാൻ എൻ്റെ ടൂറിസം ഡയറക്ടർ വഴി, മിനിസ്ട്രിയിലെ ഡയറക്ടർ വഴി, പെട്രോളിയത്തിലെ ഡയറക്ടർ വഴി കപിൽജിയുമായി ബന്ധപ്പെട്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് ടൂറിസം സെക്രട്ടറി അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാൻ ഉണ്ടാക്കി എനിക്ക് തരും. എൻ്റെ spiritual tourism spiritual tourism circuit എന്ന് പറയുന്നതിനുള്ള ഡോട്ട്സ് ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് നാഗപട്ടണം, വലിയ പള്ളി, വേളാങ്കണ്ണി, വേളാങ്കണ്ണിന്ന് ദിണ്ടുക്കൽ ആ പ്രദേശത്തെവിടെ ഒരു അമ്പലമുണ്ട്, അതൊരു ഡോട്ടാണ്. ആ കൃത്യമായിട്ട് ആ അമ്പലം തന്നെ പിക്ക് ചെയ്യണം, അതാണ് അടുത്ത ഡോട്ട്. അവിടുന്ന് നേരെ മംഗളാദേവി, മധുരൈ വരാതെ തന്നെ കമ്പം തേനി ക്രോസ് ചെയ്ത് മംഗളാദേവി. മംഗളാദേവിയിൽ നിന്ന് ശബരിമല തൊടില്ല, നേരെ മലയാറ്റൂർ, മലയാറ്റൂർ ടു കാലടി, കാലടി ടു കൊടുങ്ങല്ലൂർ, ചേരമാൻ മസ്ജിദ്. എവിടെയും ഒരു സ്കേപ്പിലുമില്ലാത്ത എൻ്റെ മാതാവ് ലൂർദ് മാതാവിൻ്റെത് ഫൈനൽ ഡോട്ടായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആയി ആ ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയത് അൽഫോൺസാമ്മയുടെ ഖബറിടം, ഭരണങ്ങാനം ഖബറിടം ഭരണങ്ങാനം. അതും ഇല്ല. ഗുരുവായൂരെല്ലാം ഇതിനകത്തങ്ങ് ട്രിബ്യൂട്ടറൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ സർക്യൂട്ടിൽ ഉണ്ടാക്കാനൊക്കത്തില്ല. സർക്യൂട്ട് എന്ന് പറയുന്നത് ഒരു നാഷണൽ പ്ലാനിലേക്ക് ചേരുന്ന ഇത് തന്നെ ഒരുപക്ഷെ നാഗപട്ടണം വിട്ട് തിരുച്ചിറപ്പള്ളി അമ്പലത്തിൽ നിന്ന് ചിദംബരം വഴി അവിടെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ടൂറിസത്തിന്റെ എലമെന്റ് ആണ്. ആ മാംഗ്രൂവ് എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായിട്ട് അതിനിടയ്ക്കൂടെ യോട്ടിങ്ങും സീ ഈ സീ ഫെയറിംഗ് പോലെ തന്നെ നടക്കുന്നുണ്ട്. അത് പക്ഷെ കാം വാട്ടേഴ്സ് ആണ്, മാർഷിയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല. ശ്രീ ഇ പി ജയരാജൻ ഒരു പദ്ധതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പദ്ധതിയായിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു കണ്ടൽ സൗഹൃദം എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്ന് ഞാനാണ് തുടങ്ങി വെച്ചത്. അന്നത് ചില രാഷ്ട്രീയ കോമരങ്ങൾ അതിനെ ധ്വംസിച്ചു. ഇന്നൊന്ന് പോയി നോക്കൂ, അവിടെ കച്ചവടക്കാരാണ് സിമെന്റ് ഇട്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടലിന്റെ വേര് മുറിച്ചാണ് റീറ്റൈനിങ് വാൾ കെട്ടി റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുക? കണ്ടൽ നിങ്ങളുടെ കരുതലല്ലേ? ഞാൻ ഇപ്പൊ പോയിരുന്നു വളപട്ടണം, പോയി നോക്കൂ. പക്ഷെ അന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതി എന്ന് പറയുന്നത് വെറും മുളയും ഈറയും വെച്ച് റീറ്റൈനിങ് വാൾ ഉണ്ടാക്കി മണ്ണിട്ട് പൊക്കി ജനങ്ങൾക്ക് എല്ലാത്തിനോടും വൈൽഡ് ആനിമൽസിനോട് സ്നേഹം വരണമെങ്കിൽ നമുക്ക് ഗ്രീൻ ടൂറിസം വരണം. വേർജിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ അധീനതയിലുള്ള ടച്ച് മീ not എന്ന് പറയുന്ന സ്ട്രിക്ട് റൂളുള്ള ബുക്ക് മാത്രം അനുസരിച്ച് പോകേണ്ട ഒരു ഡിമാർക്കേഷനാണ്. Excepting the virgin forest, get the children to experience, to breathe in a forest containing wild animals, worms, unseen uh, cellular structures under the soil layer. വേണ്ടേ? അപ്പൊ കണ്ടലിനെ സംബന്ധിച്ച് ഇതാണ് ഉണ്ടായതെന്ന് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. എന്തോ ഒരു ക്രൗര്യമാണ് കാണിച്ചത്. അന്ന് അതിനെ തടഞ്ഞ ഒരു വിഭാഗം ഇന്നവിടെ നടക്കുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ അവസാനിപ്പിക്കുന്നു. കണ്ടലിന് തിരിച്ചതിന്റെ